എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മളിപ്പോൾ ഉള്ളത് wayanad ഉരുൾപൊട്ടലുണ്ടായ mundakkai chooral mala ആ ഒരു ഭാഗത്താണുള്ളത്. ഈ കാണുന്നത് വെള്ളാരമല സ്കൂളിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ കാണുന്നത്. ആ ഒരു അവസ്ഥയാണ്, അതിഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയാണ് കാണുന്നത്. ആ
ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന അവസ്ഥകളിപ്പം കണ്ടില്ലേ, ഈ വീഡിയോ കാണുന്നതിനാണ് ഇത് ഇവിടുത്തെ അവസ്ഥ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ഒരുപാട് നാശനഷ്ടങ്ങൾ, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. അത് ചെറിയ പിഞ്ചൻ മക്കൾ മുതൽ മുലകുടിക്കുന്ന മക്കൾ മുതൽ പ്രായമുള്ള ആളുകൾ വരെ രക്ഷപ്പെടുത്താൻ പോയോലും പോയി, രക്ഷപ്പെട്ടവർ വളരെ ചുരുക്കമാണ്. അതായത് എന്താ പറയേണ്ടത്, ഇവിടുത്തെ അവസ്ഥ നേരിട്ട് കാണുമ്പോഴാണ് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അത്രയും ഭീകരത തന്നെയാണ്.
ഞങ്ങൾ wayanad യാത്ര ആരംഭിക്കുകയാണ്.
ഹായ്, Real Media Productions എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു യാത്ര പോവുകയാണ്, വയനാട്ടിലേക്കാണ്. വയനാട്ടിലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് കേരളത്തെ മൊത്തത്തിൽ കരയിപ്പിച്ച ഒരു ദുരന്തമുണ്ടായ mundakkai chooral mala എന്ന് പറയുന്ന ഒരു നാടിനെ തന്നെ ഇല്ലാതാക്കിയ മേഖലയിലേക്ക് നമ്മളിപ്പോൾ ഒരു യാത്ര പോകണം. അപ്പോൾ എൻ്റെ കൂടെ നിയാസ്കായും അൻസാറും തൻസീറും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ആലുവയിൽ നിന്നും നമ്മൾ ഈ ഒരു നാട്ടിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ദുരന്തമുണ്ടായി നാൽപ്പത്തി ഒന്നാമത്തെ ദിവസമാണ് നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചത്. അപ്പോൾ ഈ കാണുന്ന വഴികളൊക്കെ ഉണ്ടോ, എന്തൊരു മഞ്ഞ് മൂടിയൊരു കാലാവസ്ഥയും മഴയും ഒക്കെ ഉള്ള ഒരു ടൈമിനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു, മണ്ണിടിച്ചിലുണ്ടായ ഒരു ടൈമാണല്ലോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കോ കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ടൈം തന്നെയായിരുന്നു. അതുകൊണ്ട് താഴെ കാണുന്നുണ്ടോ, താഴെ ഒരു ഭയങ്കര ഒരു വ്യൂ പോയിൻ്റാണ്. അതുകൂടാതെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാലേ മർക്കസിൻ്റെ കീഴിലുള്ള നോളജ് സിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് താഴെ നിന്ന് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഇന്നിപ്പോൾ കോടയും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് ഇവിടെ അധികം വിസിബിളായിട്ട് കാണാൻ സാധിക്കില്ല. പക്ഷേ താഴത്തെ കൂടി കണ്ട ഒരു റോഡൊക്കെ പോകണ്ട, എന്തൊരു വ്യൂ ആണ് നമുക്ക്, അടിപൊളിയാണ്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ നമ്മൾ പോയ സമയത്ത്, നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു.
ചുരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിപ്പോൾ ദാ വയനാടിൻ്റെ കവാടത്തിലേക്ക് എത്തിയിട്ടാണ് ഈ കാണുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കുറേ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ ഫ്രണ്ടിൽ വരുന്ന വണ്ടികളൊന്നും അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കോടമഞ്ഞും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഭയങ്കര മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് കൂടാതെ നമ്മളിപ്പോൾ നേരെ ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കരിന്തണ്ടൻ്റെ ഒരു സ്റ്റാച്ചു ഉള്ള സ്ഥലത്തേക്കാണ്. കരിന്തണ്ടൻ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരൊക്കെ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമ്മൾ വയനാട്ടിലേക്കുള്ള ആ ഒരു റോഡ് പാത, ചുരം പാത വെട്ടാനായിട്ട് സഹായിച്ചിരുന്ന അല്ലെങ്കിൽ അതിനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു തറച്ചിട്ടുള്ള ഒരു ചങ്ങല എന്നുള്ള രീതിയിലുള്ളൊരു സംഭവമൊക്കെയാണ് കാണുന്നതൊക്കെ. അതുകൂടാതെ കണ്ടോ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതിൻ്റെ ചരിത്രങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ വയനാട്ടിലേക്ക് പോകണം. അപ്പോൾ അതിനിടയ്ക്ക് നല്ല മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി മഴയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത്രത്തോളം മണ്ണിടിഞ്ഞ ആ ഒരു ടൈം തന്നെയല്ലേ. പിന്നെ നമ്മൾ അപകടം ഉണ്ടായ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസമാണ് നമ്മളിപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു സഹായം ചെയ്യും എന്നുള്ള രീതിയിലാണ് നമ്മളന്ന് പോയത് കേട്ടോ. നമുക്ക് ഇത് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യണത്. ഏകദേശം ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായെന്ന് തോന്നുന്നു ഇപ്പോൾ എനിക്ക് തോന്നുന്നു. അപ്പോഴാണ് അപ്ലോഡ് ചെയ്യണത്. കണ്ടോ ആ കാണുന്നുണ്ടോ, അതൊക്കെ മണ്ണ് ആ സമയത്ത് ഇടിഞ്ഞിട്ടുള്ള മണ്ണിടിച്ചിലുണ്ടായ സമയത്തുള്ള കാഴ്ചകളാണ് കാണാം. ആ അവസ്ഥ ഉണ്ടോ, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇടിഞ്ഞു വീഴുന്ന രീതിയിൽ, അതായത് പാറയൊന്നും ഇല്ല കേട്ടോ ഇതിൽ, ഈ കാണുന്നുണ്ടോ ഭയങ്കരമായിട്ട് ഇടിഞ്ഞ് പെട്ടെന്ന് ഇടിഞ്ഞു വീഴുന്ന രീതിയിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് മേപ്പാടി ആ ഒരു സ്ഥലത്തേക്കാണ്, മേപ്പാടിയിലേക്കാണ്. മേപ്പാടിയിൽ നേരെ കാണുന്നത് ജുമാ മസ്ജിദാണ് കേട്ടോ. അപ്പോൾ wayanad ദുരന്തം ഉണ്ടായ സമയത്ത് മരണപ്പെട്ടവരെ കബറടക്കിയ ഒരു പള്ളിയാണ് ഈ മേപ്പാടിയിലുള്ള ഈ ജുമാ മസ്ജിദ്. അപ്പോൾ ഇവിടത്തേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ആ കബറടക്കിയ ഖബർസ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഒന്ന് കയറുന്നുണ്ട്. പിന്നെ നമ്മൾ ചെന്ന ദിവസം എന്ന് പറയുന്നത് മരണപ്പെട്ടതിന് ശേഷം നാൽപ്പതാം നാൽപ്പതാം നാൾ ഒരു ഒരു ആവശ്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അത്യാവശ്യം തര വലിയൊരു പള്ളിയാണ് കാണുന്നത്. അപ്പോൾ അന്നത്തെ ദിവസമാണ് നാൽപ്പത് എന്ന് പറയുന്നൊരു ദിവസം ഉണ്ടല്ലോ, പ്രത്യേകത ഉണ്ടല്ലോ. അപ്പോൾ അന്നാണ് നമ്മൾ അവിടെ ചെന്നത്. ഈ കാണുന്നതൊക്കെ ഖബറുകളാണ് കേട്ടോ. ദുരന്തമുണ്ടായവരുടെ ഖബറുകളാണ് ഈ കാണുന്നത്. പിന്നെ അതുകൂടാതെ ഖബറുകൾ വേറെ കുത്തിയിട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. അവിടെ ഒരുപാട് ഖബറുകൾ കാണാം. ഈ കവ ഇതുണ്ട് കവറൊക്കെ ഇട്ടിരിക്കുന്നത് പുതിയൊരു പുതിയ പുതിയ ഖബറുകളാണ് കേട്ടോ. ഈ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ഖബറുകളാണ്. പിന്നെ അവിടുത്തെ അവിടെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥനയും മറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇപ്പോഴും നമ്മൾ mundakkai യിലേക്ക് എത്തിയിട്ടില്ല. കണ്ടോ ഈ കാണുന്നതൊക്കെ ഖബറുകളാണ്. ഒരുപാട് എന്താ പറയുക സങ്കടവും അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ചെന്ന് കാണുമ്പോഴുള്ളൊരവസ്ഥ എന്ന് പറയുന്നുണ്ടല്ലോ, ഭയങ്കര ദയനീയമായൊരു അവസ്ഥയുണ്ട്. ഇത്രയും ഖബറുകൾ ഒരുമിച്ച് വന്നെന്ന് പറയുമ്പോഴേ എല്ലാവരും ഭയപ്പെടുത്തുന്നൊരു ഒരു സംഭവം തന്നെയാണല്ലോ അത്. കണ്ടോ എത്രയോ ഖബറുകളാണ്, കുട്ടികളുടെ ഖബറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്.
അങ്ങനെ ഖബർ സിയാറത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ mundakkai യിലേക്ക് പോവാണ് കേട്ടോ. ഈ വഴി കൂടി തന്നെ നമുക്ക് തൊള്ളായിരം കണ്ടി എന്ന് പറയുന്ന ആ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിലേക്കും നമുക്ക് ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടുത്തെ റോഡുകളൊക്കെ കുറച്ച് ശോകമാണ്. ഇപ്പോൾ നമുക്ക് കേരളത്തിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എല്ലാ റോഡുകളും ഭയങ്കര ശോകമാണ്. പിന്നെ ഇപ്പുറത്തെ കണ്ടോ കുറച്ച് ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ആ സമയത്തേ നമുക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കങ്ങോട്ട് എൻട്രി കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് നമുക്ക് ചെറിയൊരു രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിലാണ് നമ്മളിപ്പോൾ അങ്ങനെ അവിടെ കയറാൻ പോയത്. അപ്പോൾ നമ്മളൊരു കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു മേഖലയിലേക്ക് നമുക്കന്ന് പ്രവേശനം ഉണ്ടായിരുന്നത്. അന്ന് ആ സമയത്തൊക്കെ എല്ലാവർക്കും പോയിക്കൊണ്ടിരുന്ന സമയം ഉണ്ടായിരുന്നതാണ്. പക്ഷേ അവിടെ കുറച്ച് ആളുകൾ വന്ന് കുറച്ച് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം കളക്ടർ അവിടേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് നിരോ നിരോധിച്ചു. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത രീതിയിൽ അതിനെ നിരോധിച്ചു. അതിന് ശേഷമാണ് നമ്മൾ അപ്പോഴാണ് നമ്മൾ ചെല്ലുന്നത്. പക്ഷേ അവിടെ വെച്ചപ്പോൾ നമ്മളൊരു ഇക്കാനെ പരിചയപ്പെട്ടു കേട്ടോ. ഞാൻ പുള്ളിക്കാരനെ പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പുള്ളി ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു സഹായത്തോടെയാണ് നമ്മളങ്ങനെ ആ ഒരു മേഖലയിലേക്കൊക്കെ ഉള്ള വിസിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയത്.
താമസാക്കിയിട്ടില്ല. അതിൽ വാടകയ്ക്കുണ്ട് എല്ലാ സ്ഥലത്തും.
ഇല്ല. ഓ, ഇത് പുതിയ വീട് വെച്ചതാ
ഇത് പുതിയ വീട് വെച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണല്ലേ?
ആ വീട്ടിൽ വാടകക്കാരുണ്ടായിരുന്നു.
ആണല്ലേ?
പക്ഷെ ആ വാടകക്കാർ കഴിച്ചില്ല കഴിഞ്ഞു.
ഓ,
ആ ഇവിടുത്തെ കാറുകളൊക്കെ എടുത്തല്ലോ. ഇവിടെ കാറുകളൊക്കെ വന്ന് ഞാൻ വീഡിയോ എടുത്തു.
ഉണ്ടായിരുന്നല്ലേ? അതേ വണ്ടികൾ കിടക്കുന്നു, ദേ
ഒരു വണ്ടിനെ കോലം കണ്ടത്
ഇവിടെ കിടപ്പുണ്ടല്ലേ?
ദേ കിടക്കുന്നു.
വണ്ടികളെ കാറൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. നമുക്ക് വേണേൽ അപ്പുറത്ത് സ്കൂൾ മുകളിൽ അപ്പുറത്ത്.
സ്കൂൾ എവിടെ? സ്കൂൾ ഇവിടെയല്ലേ?
ആ ഇത് ശരിക്കും അങ്ങനെ വളഞ്ഞു വരുന്ന പുഴയുണ്ടോ, അതിലങ്ങനെ വളഞ്ഞു വരുന്ന പുഴയാണിത്.
അപ്പുറത്തല്ലേ? ആണല്ലേ?
അങ്ങനെ വന്നിട്ട് പക്ഷേ ഇതിലങ്ങോട്ട് കയറിയിട്ട് ഈ വീടുകളൊക്കെ ഇരിക്കുക കളഞ്ഞു.
ആ.
കണ്ടോ,
ഓ,
ഓ, പുഴ ഇതിലേ വന്ന പുഴ ഇതിലേ വന്ന്.
ആ വീട് ഈ വീട് ആ ഇതിലെ വന്നു. അതിലെ
ഓ,
പുഴ എങ്ങനെയാ വരുന്നത്?
കയറിയിട്ട് ഇതിലാണ് ചാടി.
പുഴ എങ്ങനെയാ വരുന്നത്?
അത് അവിടെ അതിൽ കൂടെ പോണതാ, ഒന്നേ അപ്പുറത്ത്.
അതിലേ വന്ന പുഴയാണ്.
അതുകൊണ്ട് അതിലൊരു അതിരുണ്ട് അവിടെ.
അങ്ങനെ പോവും. ആ, ഓ
അതിൽ പോകുന്നതിന് പകരം ഈ ടൗണിന്റെ പാലം ബ്ലോക്കായി. ആദ്യം
ആ ആ ആ
ആ,
പാലം ബ്ലോക്കായിട്ട് അതിൽ വെള്ളാണ്ട് പൊന്തി. ആ പൊന്തിയിൽ ടൗണ് കംപ്ലീറ്റ് അടിച്ചു കയറി. ടൗണിലുള്ള വണ്ടികൾ പാലം ഒക്കെ നിരത്തി ഇങ്ങോട്ട് പോകുന്നത്. ഇതിനുള്ളിലെ കുറേ ആൾക്കാർ മരിച്ചു അവിടെയൊക്കെ. അവിടെ അവിടെയൊക്കെ മരിച്ചതാ.
ഇവിടെയൊക്കെ അല്ലേ?
അതുകൊണ്ട് ആ പുഴയൊന്നും അവിടെ അല്ലായിരുന്നു.
ഒരു വണ്ടി കിടക്കുന്നുണ്ടോ?
പക്ഷെ തിരിച്ചടിച്ചിട്ട് ഈ പുരമൊക്കെ വന്നതാ. അതുകൊണ്ട് അതിന്റെ ലാസ്റ്റിലൊക്കെ ഒരു പുരക്കുന്നുണ്ടോ അതൊക്കെ.
ആണല്ലേ? ഓ, പള്ളി പോയി അറിയാം. ആ,
പ്രയാസമാണ്.
ഞാൻ ഇപ്പൊ ചോറ് നിർത്തി.
അതിൻ്റെ അതിൻ്റെ പാഞ്ഞു പോകുന്നത് നമുക്ക് വിജയിപ്പിക്കാം, ഇത് ചെയ്യാം.
ആ ആ
ഇവരെ വിചാരിച്ചാൽ ആ പുറത്ത് ആ മൂലയ്ക്ക്
അവിടെ അവിടെ പോണല്ലേ?
അവിടെ ചാടിച്ചാൽ ഡയറക്റ്റ് പോയാൽ അവിടെ വരാം. അതാ അത്ര കാണാൻ ദൂരമില്ല. അത് കുറെ മോശം വരും. ഈ പാലത്തിന്റെ അപ്പുറത്ത് കിടക്കുന്ന കല്ലുകൾ കാണും. അതാണ് ആ വലിയ കല്ലുകൾ മുഴുവൻ പുറത്തുനിന്ന് വന്നതാ, ഒരെണ്ണം പോലും ഇവിടെ ഉള്ളതല്ല.
ഓ, കണ്ടു കണ്ടു കണ്ടു. ആണല്ലേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇതിന്റെ പണ്ടത്തെ ഒരു വീഡിയോ ഞാൻ തരാം ഈ പാലത്തിന്റെ.
ഇല്ലല്ല, ഞാൻ കണ്ടതാ, പണ്ടത്തെ വീഡിയോ കണ്ടതാ.
കൊറേ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ ആ വീഡിയോയിലും ഉണ്ടല്ലേ?
ആ പാലം ഇതാണ്. ഇതിൻ്റെ പാലത്തിൻ്റെ വീട് എൻ്റെ അടുത്തുണ്ട്.
ഓ,
കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഇവിടെ വെള്ളം കയറിയ ഒരു വീട് എൻ്റെ അടുത്തുണ്ട്. അന്നും ഈ പാലത്തിന് ഇല്ലല്ല.
ഇവിടെ എല്ലാ വർഷവും ഉരുള് പൊട്ടാറുണ്ടോ? അപ്പൊ ഇല്ല അല്ലേ?
ഇത് ഫോറസ്റ്റിലേ അങ്ങോട്ട് നോക്കി ആ നിൽക്കുന്ന മരങ്ങൾ നമ്മൾ ഇവിടുന്ന് കാണാൻ പറ്റിയ തൈകളല്ല, നാലാൾ പിടിച്ചാൽ പിടി ഒതുങ്ങാത്ത വൻ മരങ്ങളാണ് കാണുന്നത്.
ആ ഓ, ആ ഇരിക്കുന്നൊക്കെ അല്ലേ?
കൽപ്പൂരങ്ങൾ. അന്നൊരു വീടായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ വീട് കാണുന്നില്ല. ഈ വീടിനകത്തുള്ള മൂന്നാൾ പോയി. ഈ ബിൽഡിങ്ങിൻ്റെ നേരെ ബാക്കിൽ വീടുണ്ടായിരുന്നു. ഇതിന് നേരെ ബാക്കിൽ അതിൽ മൂന്നാളോ നാലാളോ അതിൽ പോയി. അങ്ങനെ ഒരു ബിൽഡിംഗ് അവിടെ ഇല്ല, ഒരു വീടേ ഇല്ല.
ഉം.
അത് ഇതിൻ്റെ ഉള്ളിൽ ഈ നിൽക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ, അതായത് മാവിൻ്റെ ഫ്രണ്ടിൽ അവിടെ ആ ഇവിടെ വീടുണ്ട്.
ഇവിടെ വീടുണ്ടായിരുന്നല്ലേ?
ഇവിടെ ചാന്തോമ്മ ചാന്തണ്ണൻ എന്ന ആളെ വീട്.
പുള്ളി
അയാൾ മരിച്ചു, അയാളെ പെണ്ണുങ്ങളും മരിച്ചു, ഒരു പേരക്കുട്ടിയും പോയി.
ആണല്ലേ? അതേ വണ്ടി കിടക്കുന്നൊക്കെ
അവരെ വീട്ടിന് അതിന് ഞാൻ പറഞ്ഞ ആ വീട്ടുകാർക്ക് അർഹതപ്പെട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. കാരണം അതിൽപ്പെട്ട രണ്ടെണ്ണം കഴിച്ചിലായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പെങ്ങളും ആങ്ങളി. പിന്നെ അതിൻ്റെ ബാക്കിലുണ്ട് ഇനി, അതായത് ഈ വീടിൻ്റെ നേരെ ബാക്കിൽ ഈ ബിൽഡിങ്ങുകാരൻ പണ്ട് താമസിക്കുന്നത് അവിടെ ഒരു വീട്. അത് ആ കുട്ടിയാണ് നോക്കി, അതൊരു ഷീറ്റിട്ട വീടായിരുന്നു.
ഉം.
ആ ഷീറ്റിട്ട വീട്ടിൽ ഫാമിലികൾ താമസിച്ചിരുന്നു. വെള്ളം കവർ ചെയ്തപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ കഴിച്ചിലായി കിട്ടി. ഒരു പ്രസവിച്ച് ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തിരണ്ട് ദിവസമായ ഒരു പെണ്ണ് ആ കുട്ടീനെ കൊണ്ട് കഴിച്ചിലായി കിട്ടി. ആ വീടിന് മേലൊക്കെ എങ്ങനെയോ കയറി കിട്ടി. അതിൽ വെള്ളം വന്ന് ചിലക്കതിന് മുകളിൽ കടിച്ചതാ. അതാ ചുമരൊക്കെ പൊട്ടി കിടക്കുന്നുണ്ടോ.
കാഴ്ചയല്ലേ?
പിന്നെ ഒരു വോയിസ് വരുന്നൊരു കുട്ടി അറിയുന്നുണ്ട്. ആ ആ പെണ്ണ് ആ അവിടെ കുട്ടീനെ ഉമ്മ കഴിച്ചിലാണ് കഴിച്ചിലായിക്കോളി ഞാൻ പോയിക്കോട്ടെ എന്ന്.
അതല്ലേ?
ആ അതാ വീട്ടിലാ. പിന്നെ പിന്നെ ആ കുട്ടീനെ കഴിച്ചിലാക്കിയത് പനാണ്.
ഈ ലഡാക്കിലൊക്കെ പാലം പണിഞ്ഞ നോക്കിയിട്ടില്ലേ? മറ്റേ ആ പാലം അല്ലേ? ഏകദേശം അതൊക്കെ തന്നെയല്ലേ? സാറിന് വീഡിയോയെ
അവിടെ പോയി ഫോട്ടോ എടുക്കാതെ അങ്ങനെ സ്കൂളൊക്കെ കണ്ടോളി നേരെ.
അവിടം വരെ പോവാം.
നിങ്ങളെവിടെ താമസപ്പോ?
ഇത് നോക്ക്.
കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
അവിടുന്ന് പിന്നെയും കൂടാ.
പുഴയിൽ വണ്ണം വെച്ചത്ര എന്നുള്ള വലിപ്പ കണക്കില്ലേ?
ഉവ്വ് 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 ഉവ്വ്
പക്ഷേ ഇതതങ്ങനല്ല. ഇത് പൊട്ടി വന്നിട്ട് മേലെ നേരെ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് കുന്നുകാട് കുത്തിയിട്ട് ആ കുന്നിൻ്റെ മേലുള്ള ഒരുപാട് കുടുംബങ്ങളും ഇങ്ങേ ഭാഗത്ത് അതിൽ ചെറിയൊരു താറിയത് റോഡുണ്ട്, ചെറിയൊരു റോഡ്, അപ്പുറം ഇപ്പുറം വീടാണ്.
ഉവ്വ് ഉവ്വ്. ഓ ഓ ഓ. ഉം ഉം ഉം
പക്ഷെ അത് മൊത്തത്തിൽ നിരക്കിയാണ് പോകുന്നത്.
ഉം. ഈ mundakkai ഭാഗം ഇപ്പൊ എവിടെ വരണേ?
അതിന് നേരെ അതാ അവിടെ കാണുന്നിരുന്നു, അതോ ഒരൊറ്റ വെള്ള കളർ മാതിരി വീടാ കാണുന്നത്.
ആ ആ ട- ആ ടവറാണോ?
ടവറല്ല, ഇത് ഫാക്ടറിയാണ്, ഫാക്ടറീൻ്റെ അടുപ്പാണ്.
ആ ആ ആ.
അതാ ഒരു വെള്ള പോലെ കാണുന്നതാ.
ഉം ഉം.
നിങ്ങൾ ഈ കല്ല് കണ്ടോ
ഇത് ഇവിടെ അല്ലേ ആ ഫാക്ടറിയുടെ നേരെ മേളില്?
ആ ആ നേരാണ് കാണുന്ന വെള്ള, അത് ആ പരിസരങ്ങളൊക്കെ വീടുകളാണ്.
ആ ഓ ഓ ഓ.
അതാണ് mundakkai ആണ്.
സ്കൂളിന്റെ പറയൊക്കെ അതിലേ വെള്ളം വന്നല്ലേ?
ഉം.
ആ അതിൻ്റെയൊക്കെ ബാക്കിലൊക്കെ വന്നാണ് ആ വീടൊക്കെ.
അല്ല, ഇത് ഒരു കല്ല് ഒറ്റപ്പെട്ട് വലിയ കല്ല് എന്ന് പറഞ്ഞില്ലേ, അവിടെയാണ്.
അതെ, അത് mundakkai പള്ളീൻ്റെ അടുത്താണ്. ആ mundakkai പള്ളീൻ്റെ അടുത്താണ് ഒറ്റപ്പെട്ടത്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു നൂറ്റമ്പത് മീറ്റർ അടുത്ത് വരെ ഇതിൻ്റെ പ്രത്യേകത ഉണ്ടായിട്ടുണ്ട്. ചളിയും വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന അവസ്ഥകളിപ്പം കണ്ടില്ലേ, ഈ വീഡിയോ കാണുന്നതിനാണ് ഇത് ഇവിടുത്തെ അവസ്ഥ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ഒരുപാട് നാശനഷ്ടങ്ങൾ, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. അത് ചെറിയ പിഞ്ചൻ മക്കൾ മുതൽ മുലകുടിക്കുന്ന മക്കൾ മുതൽ പ്രായമുള്ള ആളുകൾ വരെ രക്ഷപ്പെടുത്താൻ പോയോലും പോയി. രക്ഷപ്പെട്ടവർ വളരെ ചുരുക്കമാണ്. അതായത് എന്താ പറയേണ്ടത്, ഇവിടുത്തെ അവസ്ഥ നേരിട്ട് കാണുമ്പോഴാണ് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അത്രയും ഭീകരത തന്നെയാണ്. ഒരുപാട് വീടുകൾ, ഒരുപാട് ആളുകൾ. ഇപ്പോൾ തന്നെ ഒരു പത്ത് അറുന്നൂറ് ആളിന് മുകളിൽ പോയിട്ടുണ്ടെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇപ്പോൾ തന്നെ നാനൂറ്റി ചില്ലാൻ കിട്ടി.
ബോഡി എത്ര പേർ കിട്ടാൻ?
ഇനിയിപ്പോൾ ഓല കണക്ക് പ്രകാരം നൂറിന് നൂറിൻ്റെ മുകളിൽ കിട്ടാനുള്ളൂ, നൂറിൻ്റെ അടുത്തായിട്ടേ കിട്ടാനുള്ളത്.
ആണല്ലേ?
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അതിൽ കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണല്ലേ?
കൃത്യമായിട്ട് കണക്കല്ല, എന്നാലും അതൊന്നും കിട്ടാത്തൊരവസ്ഥ ഇപ്പോൾ. കാരണം അത്രയും ഭീകരത തന്നെ ഇവിടെ ഉള്ളത്. ഇത് പുഴ വരുന്നത് ശരിക്ക് ഈ നിൽക്കുന്ന ഈ സ്പോട്ടിൽ തന്നെ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് അടി ആഴത്തിലാണ് പക്ഷേ ഈ പുഴ വന്നിരുന്നത്.
ഈ പുഴ
പക്ഷേ ഇപ്പം കംപ്ലീറ്റ് മണ്ണ് കയറിയിട്ട് ഏകദേശം റോഡിനോട് സമമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉം.
മുപ്പതടി ആഴത്തിലോ?
ആ ഇവിടെ ഈ ഈ നിൽക്കുന്ന മുപ്പത് മുപ്പത്തഞ്ച് അടീൻ്റെ മുകളിൽ ആ പാടി തന്നെ ശരിക്കും താഴോട്ട് എങ്ങനെ നമ്മളിങ്ങനെ കുത്തി നോക്കിയാൽ
ഇപ്പൊ താഴ്ചയായിരുന്നു.
ഉം ഉം ഉം
നല്ലൊരു കട്ടിങ്ങൾ, നല്ലൊരു കുഴിയായിരുന്നു. ഇപ്പോൾ ഇത് മണ്ണ് പൊന്തിയിട്ട് എല്ലാം കൂടി ഇപ്പം നിരപ്പായി പോയതാണ്. ഈ ഭാഗത്തൊരു ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ ഗ്രൗണ്ടാണിത്. ആ കാണുന്നത് ഒരു അമ്പലം ഉണ്ടായിരുന്നു. അവിടെ ആ തറ കാണാണ്ടില്ല ഒരു അമ്പലം ഉണ്ടായി.
ഓ
ആലിൻ്റെ തൊട്ടപ്പുറം പുതുക്കി പണിത പുതിയൊരു അമ്പലം കഴിഞ്ഞ വർഷമാണ് അതിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞത്.
ഉം.
നല്ല പുതിയൊരു അമ്പലമായിരുന്നു. അമ്പലത്തിൻ്റെ അതെല്ലാം ഇപ്പം അതിൻ്റെ അതിൽ പൂജാരി ഉണ്ടായിരുന്നു.
ഉം.
പൂജാരി പോയി.
പൂജാരി
ആ പൂജാരി പോയി പൂജാരി പോയി
ആ പൂജാരി മരിച്ചില്ലേ?
പോയല്ലേ?
പൂജാരി പോയി പൂജാരിനെ കിട്ടിയിട്ടില്ല എന്നാണ് തോന്നുന്നു ഇപ്പോഴും.
ഉം
പിന്നെ അവിടെ ചെന്നാലും പുഴ ഇടത്തോട്ടേക്ക് തിരിഞ്ഞു പോകുന്നതിന് പകരം നേരെ മേലെ കയറി മറിഞ്ഞ് ആ പരിസരത്ത് ഒരുപാട് പാടികളുണ്ടായിരുന്നു.
നേരെ മറിഞ്ഞ്. ആ ഓ
ഉം.
അത് നമ്മളിവിടെ പാടി എന്നാണ് പറയാം, നിങ്ങളവിടെ എന്താ പറയാന്നുള്ളത് അറിയില്ല.
പാടിന്ന് പറഞ്ഞാല്
പാടി ലയം എന്നൊക്കെ
ആ ലയം അതിന്
ഇതില്.
പറയും, ലയം എന്ന്
ഉം
അതേപോലെ ഒരുപാടുണ്ടായിരുന്നു.
പറയും.
അതിനകത്തും കുറച്ച് കുടുംബങ്ങൾ പോയി.
ആ
പിന്നെ നേരെ ചാടിയിട്ട് വെള്ളത്തിലേക്കല്ലാതെ പോയത് ആ അവിടെ കാണുന്ന ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടിൻ്റെ അകത്തേക്ക് അങ്ങോട്ടേക്കാണ് വെള്ളം പോയത്.
ആ ഓ ഈ വെള്ളം നേരെ പോകുന്ന
അതുകൊണ്ട് തന്നെ മേലെന്ന് അതല്ലല്ല ഇങ്ങനെ തിരിഞ്ഞിട്ട് വരുക, ചാലിയാറിലേക്ക് പോവാം.
ചാലിയാറിലേക്ക് പോലെ, സൂചിപ്പാറ,
ചാലിയാറിലേക്ക് പോകുന്ന പുഴയാണ്. സൂചിപ്പാറ വെള്ളം വാട്ടർഫാൾസ് ചാടിയിട്ട് ചാലിയാറിലേക്ക് പോകുന്നതാണ്.
ചാലിയാർ നിലമ്പൂർ അങ്ങനെ പോവല്ലേ?
ആ നിലമ്പൂർ ചാലിയാറിലേക്കാണ് പോകുന്നത്.
ഉം.
അതുകൊണ്ടാണ് അന്ന് ഇവിടെ പൊട്ടി മണിക്കൂറുകൾക്ക് ആകുന്നതിന് മുമ്പ് തന്നെ ചാലിയാറിൽ
അവിടെ ബോഡി
ബോഡിയിട്ട്.
മയ്യത്ത് കിട്ടാൻ തുടങ്ങിയത്. ഇഷ്ടംപോലെ ബോഡികൾ കിട്ടിയല്ലോ.
ഉം
എല്ലാം ചാലിയാറിലേക്ക് പോകാൻ കാരണം മണിക്കൂറുകൾ കൊണ്ട് അത്രയും ഫോഴ്സിലായിരുന്നു ഇവിടെ വെള്ളം പോയത്.
കേട്ടോ.
അബൂബക്കർ നാൽപ്പത്തൊന്ന് ദിവസമായിട്ട് എത്ര ദിവസമായിക്കാ?
നാൽപ്പത്തൊന്ന് ഈ പൊട്ടി അന്ന് മുതൽ, അതായത് ജൂലൈ മുപ്പത് രാവിലെ രണ്ടേ കാല് മുതൽ, രണ്ടേകാൽ രണ്ടരൻ്റെ സമയം മുതൽ ഈ നേരം വരെ ഇവിടെ വരുന്ന ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരു നേരത്തെ വെള്ളം ആർക്കും കുടിക്കാം, സൗജന്യമായിട്ട് കുടിക്കാം.
അതെ.
അത് ചായ, ബിസ്ക്കറ്റ്, ബന്ന്, ബ്രെഡ് എന്താണോ നമ്മളെ കയ്യിലുള്ളത് അതിനനുസരിച്ച് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇതുവരെ അതിനൊരു തളർച്ചയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പടച്ചവൻ്റെ ബർക്കത്ത് നിങ്ങൾക്ക് നൽകട്ടെ.
ഒരുപാട് ആളുടെ പ്രാർത്ഥനയുണ്ട്. കാരണം വലിയൊരു ദുരന്തം നമ്മളെ എന്നെ എൻ്റെ കുടുംബത്തിന് ഏതായാലും കുറച്ചൊക്കെ കഴിച്ചത്. പക്ഷേ എൻ്റെ കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ഒരു ഒരുപാട് ആളുകൾ, കുടുംബത്തിനെക്കാട്ടി കൂടുതൽ ബന്ധത്തിൽ കഴിഞ്ഞിരുന്ന ഒരുപാട് ആളുകൾ പോയി.
അതെ അതെ.
അത് മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര മുറിവാക്കിയിട്ടാണ് നമ്മളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ മക്കൾ മുതൽ വലിയ വലിയ ആളുകൾ വരെ പോയത്
ഈ chooral mala ഇനി ഈ ഇത് വരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
ഉണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്. പഴയതുപോലെ തന്നെ നമ്മളെ നാടൊന്നിച്ച് എല്ലാവരും ഒരുമിച്ച് കൂടണ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ പേടിച്ചിട്ട്, ഇത് ഈ ഭീകരത കണ്ട് പേടിച്ചിട്ടും കുടുംബത്തിൽ നിന്ന് പല ആളുകൾ മരിച്ചിട്ടും വരാൻ പേടിക്കുന്ന ആളുകളുണ്ട്.
ഉം. വരാൻ പേടി.
ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ചു നേരം കഴിയുമ്പോൾ മാറ്റങ്ങൾ വന്നുകൂടായില്ല.
അത് കൂടുതൽ ആൾക്കാർ നിങ്ങളെപ്പോലെ തന്നെ ആയിരിക്കാം വരണമെന്ന് തിരിച്ച് ജനിച്ച നാടല്ലേ.
ആ ഒരുപാട് ആളുകൾ ഇവിടെ വരണം, തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹം. കാരണം നമ്മൾ ഇനിയും മറ്റൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ ഒന്നുമും തുടങ്ങണം, ഒന്നാം ക്ലാസ് ചേർത്ത മാതിരിയാണ്.
ഉവ്വ. അതെ അതെ
ഇതിപ്പോൾ നമ്മളെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗം നമ്മളിവിടെ കൊണ്ട് കഴിച്ച് ഇനി വളരെ കുറഞ്ഞ കാലങ്ങളോട് ജീവിതമുള്ളൂ.
അതെ അതെ
ആ ജീവിതം ഉള്ളത് ഇനി പതിനാല് നാട്ടിലെന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെ നിൽക്കുന്നത്.
അതെ അതെ.
അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു നാട്ടിൽ പോയാൽ നമുക്ക് അവിടെ യാതൊരു വിലയും ഉണ്ടാവില്ല.
ഇല്ല.
അവിടെ നിന്ന് നമ്മൾ പരിചയപ്പെട്ട ആ നാട്ടുകാരനാവണമെങ്കിൽ ഒരുപാട് വർഷങ്ങൾ കാത്തിക്കേണ്ടി വരും.
അതെ.
അത് സ്വന്തമല്ല, പല ആളുകളുടെ ഇടയിലാണ് നമ്മൾ പോയി പെടുക.
ഉം.
ഇതേ സമയത്ത് ഇവിടെ ആകുമ്പോൾ നമ്മളെല്ലാവരും അറിയുന്ന ആളുകളാകുമ്പോൾ നമുക്കെന്താക്കാം, എല്ലാം ഈ പഴയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഉം.
നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ, അങ്ങനെ വരട്ടെ.
കാരണം പഴയവർ തിരിച്ചു വരട്ടെ.
നമുക്ക് അത് തന്നെയാണല്ലോ, ഒരു ജനിച്ച നാട് വിട്ടു പോകുമ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ടല്ലോ.
അതെ, ജനിച്ച നാട് എന്ന് പറഞ്ഞ മാതിരി തന്നെ ഇത്രയും കാലം ഞാൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടിൽ നാൽപ്പത് വർഷം, ഞാൻ ജനിച്ചത് തൊട്ടപ്പുറത്ത് തന്നെയാണെങ്കിലും നാൽപ്പത് കൊല്ലം ഈ നാട്ടിലായിട്ടുള്ള ബന്ധം അന്ന് മുതൽ കാണുന്ന ആളുകളാണ്.
അതെ
ഒറ്റയടിക്ക് ഒരൊറ്റ രാവ് രാത്രി നേരം വെളുക്കുന്നതിന് മുമ്പ് അത് ഉറങ്ങിയവരുണ്ട്, ഉറങ്ങാൻ കിടന്നവരുണ്ട്, ഉറങ്ങാതിരുന്നവരുണ്ട്.
അതെ.
രക്ഷിക്കാൻ വേണ്ടി പല ആളും വിളിച്ചു പറഞ്ഞിട്ട് മാറും, ഒന്നും ചെയ്യാൻ കഴിയാതെ ആ നിലവിളിൻ്റെ ഇടയിൽ കൂടെ അടിച്ച് മണ്ണ് അടക്കം പോയിക്കാണ് വെള്ളത്തിലേക്ക്. അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഇനിയും മയ്യത്ത് കിട്ടാൻ ബാക്കിയുണ്ട്.
ഉണ്ട്.
എന്താ ചെയ്യുക, അള്ളാൻ്റെ വിധി എന്നല്ലാതെ പോലെ കാണുമ്പോൾ മനസ്സിന് ഇപ്പോഴാണ് ഒരു കുറച്ചെങ്കിലും ഒരു സമാധാനം കിട്ടി തുടങ്ങിയത്.
അതെ
കാരണം എത്ര ദിവസമായപ്പോഴും എന്നാലും ഇപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ നീറിച്ച വേദനകൾ നല്ലോണം ഉണ്ട്.
അതെ.
എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മളിപ്പോൾ ഉള്ളത് wayanad ഉരുൾപൊട്ടലുണ്ടായ mundakkai chooral mala ആ ഒരു ഭാഗത്താണുള്ളത്. ഈ കാണുന്നത് വെള്ളാരമല സ്കൂളിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത്. ആ ഒരു അവസ്ഥയാണ്, അതിഭയാനകമായിട്ടുള്ളൊരു അവസ്ഥയാണ് കാണുന്നത്. ആ കാണുന്ന പാറകളൊക്കെ കണ്ടോ? ആ പാറകളുടെയൊക്കെ ഒരു സൈസ് എന്ന് പറയുന്നത് അടാറ് സൈസാണ്. ഇതൊക്കെ വന്നിട്ട് വന്ന് ഇടിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ കിടക്കുന്നുണ്ടോ, ഇതൊരു വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഒരു അവസ്ഥ ഉണ്ട്. അതുകൊണ്ടോ അവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികളും ഒരുപാട് വീടുകളും. ഇവിടുത്തെ അവസ്ഥ നമ്മൾ നേരിട്ട് വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ ടി വിയിലും മറ്റുമൊക്കെ കാണുമ്പോഴുള്ള അവസ്ഥ പോലെയല്ല, അതിഭയാനകമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. ഈ ഒരു സ്കൂളിൻ്റെ ഒരു ഭീകരത കണ്ടോ, ഇടിഞ്ഞ് പൊളി പാറയൊക്കെ വന്ന് ഇടിച്ചിട്ടേ എന്തൊരു അവസ്ഥയാണ് നമുക്ക്. ഇടിച്ച് തകർത്ത് വേര് കണ്ടോ.
കണ്ടോ പുഴ ഒഴുകുന്നത് നോക്ക്. കാണുന്ന സ്കൂള്. ഓ, ഒരു അടാറ് സംഭവം തന്നെ ഉണ്ട്. ഭയങ്കര ഒരു അവസ്ഥയാണിത് കാണുന്നത്. സ്കൂളൊക്കെ തകർന്ന് എത്ര എത്ര വിദ്യാർത്ഥികൾ പഠിച്ച സ്കൂളാണ് ഇത് കാണുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്താണ് നമ്മൾ നിന്നിരുന്നത്. ആ ടാങ്ക് കണ്ടോ വൈറ്റ്, അവിടെയാണ് നമ്മൾ നിന്നത് നേരത്തെ. കണ്ടോ പുഴ ഒഴുകി വരുന്നത് കണ്ടോ, അലകൾ തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞാണ് കണ്ടോ. അതാണ് സ്കൂള്. അതിദയനീയമായ അവസ്ഥകളാണ്. മരത്തിൻ്റെയൊക്കെ സൈസ് കണ്ടോ.
അങ്ങനെ ചൂരൽമലയോടും അവിടുത്തെ നാട്ടുകാരോടും ഒക്കെ യാത്ര പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് എറണാകുളത്തേക്ക് തിരിച്ചു പോരാണ്. അപ്പോൾ ഈ കാണുന്നതാണ് chooral mala ടൗൺ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ. അപ്പോൾ നമ്മളിന്ന് തിരിച്ചു പോരുകയാണ്. അപ്പോൾ പോരുന്ന വഴി കണ്ടിരുന്നതാണ് അവിടുത്തെ പൊതുശ്മശാനമാണ്. പൊതുശ്മശാനം എന്ന് പറയുമ്പോൾ ഒരുപാട് നൂറ്റി അമ്പതിൽ മുന്നൂറോളം ഖബറുകളുള്ള ഒരു പൊതുശ്മശാനമാണ് ഈ കാണുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ യാത്ര പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ദുരന്തം ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Bye bye.